ഞങ്ങളൊക്കെ പോലീസ് ജോലി ചെയ്തിരുന്ന 32 വർഷം ജോലി ചെയ്തിരുന്ന സമയത്ത് പലതവണ ഞങ്ങൾ വെടിവെച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് അപകടം വരുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും നമുക്ക് വെടിവെക്കാനുള്ള അധികാരമുണ്ട്, പോലീസിന് അധികാരമുണ്ട്. ജനങ്ങൾക്ക് ഏത് നിമിഷം അപകടം വരുന്നോ, ഒരു പ്രശ്നം ഉണ്ടാകുന്നോ, അവിടെ അപകടം വരുന്നോ, പോലീസിന് അവിടെ ആക്ട് ചെയ്യാം. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ആക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വിഷയം. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകാർ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഉദ്യോഗസ്ഥന്മാര് വനത്തിനുള്ളിൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ആ മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഈ വന്യമൃഗങ്ങൾ വനത്തിൽ നിന്ന് പുറത്തു വന്ന് പാവപ്പെട്ട കർഷകരെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിന് ഉത്തരവാദികൾ നിങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങൾ അതിനെതിരെ ഇനി നിയമപരമായിട്ടുള്ള നടപടി നടക്കാൻ പോവുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും ഇതുവരെ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് ഇവർക്കെതിരെ തീർച്ചയായിട്ടും സിവിലായിട്ടും ക്രിമിനലായിട്ടും കോടതിയിൽ നമുക്ക് നിയമപരമായിട്ട് നമുക്ക് കേസ് കൊടുക്കാൻ സാധിക്കും. തെളിവുണ്ടെങ്കിൽ സിവിലായിട്ടും ക്രിമിനലായിട്ടും അവരെ ശിക്ഷിക്കുകയും ചെയ്യും. കാരണം അവരുടെ ഉത്തരവാദിത്വമാണ്. ഉത്തരവാദിത്വത്തിൽ നിന്ന് ആർക്കും വ്യതിചലിക്കാൻ സാധിക്കുകയില്ല നിയമപ്രകാരം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ഞാൻ ചെയ്തില്ലെങ്കിൽ അത് എൻ്റെ നെഗ്ലിജൻസ് ആണ്, അതിന് ഞാൻ സമാധാനം പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ റേഞ്ച് ഓഫീസർമാരും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരും ആ റേഞ്ചിനുള്ളിൽ ഏതെങ്കിലും ഒരു അപകടകരമായിട്ടൊരു വന്യമൃഗം പുറത്ത് ചാടി, വനത്തിന് പുറത്ത് ചാടി ആക്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ഉത്തരവാദിത്വം ആ റേഞ്ച് ഓഫീസർക്കാണ്. ഇനി മുതൽ ഞങ്ങൾ ആ റേഞ്ച് ഓഫീസറെ ഫിക്സ് ചെയ്തുകൊണ്ട് അയാൾക്കെതിരെ കേസ് നടത്തി നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ CrPC-യില് ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ വളരെ വ്യക്തമായിട്ട് 133-ാം വകുപ്പ് ഇതിനെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് 133(1) പറഞ്ഞിരിക്കുന്നത് വന്യമൃഗങ്ങളുടെയോ മറ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള ഏത് ആനിമൽസിന്റെയോ ഭീഷണി ഉണ്ടെങ്കിൽ കൺസേൺഡ് പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, SHOയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് നൽകാം. അതുതന്നെയാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ 11-ാം വകുപ്പിലും പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആനിമൽസിനെ വെടിവെക്കാൻ അനുവാദം നൽകുന്ന ഒരു വകുപ്പാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ 11-ാമത്തെ വകുപ്പ്. പക്ഷെ അതിന്റെ ഇടയിൽ ചില മൃഗസ്നേഹികളുടെ ശുപാർശ ഉണ്ടായിരിക്കാം. അതിൻ്റെ ഇടയിൽ ഒരു പ്രൊവിസോ അതിന് ശേഷം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. നിയമം ഉണ്ടാക്കിയതിന് ശേഷം ഒരു പ്രൊവിസോ കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വൈൽഡ് ലൈഫ് വാർഡന്, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നേരിട്ട് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. നമ്മൾ ഓർക്കണം, ഇത് രണ്ടും CrPCയും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ രണ്ട് നിയമങ്ങളാണ്. ഈ രണ്ട് നിയമങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ അത് തീർക്കേണ്ടത് കോടതിയാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഡയറക്ടർ ഞാൻ സംസാരിച്ചു. ഈ വിഷയം ഇൻഫാം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ നിയമപരമായിട്ട് തന്നെ ഇതിനെ നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ലോ പ്രൈവറ്റ് ഡിഫൻസ് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. നമ്മളെ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ, എന്നെ ഒരാൾ ആക്രമിക്കാൻ വന്നാൽ എൻ്റെ ജീവൻ അപകടമാകുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് അയാളെ എൻ്റെ സ്വയരക്ഷാർത്ഥം ഞാൻ അയാളെ കൊന്നു കഴിഞ്ഞാലും കേസെടുക്കും, പക്ഷേ കോടതിയിൽ ശിക്ഷിക്കാൻ പാടില്ല. എൻ്റെ സ്വയരക്ഷാർത്ഥമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ എനിക്ക് എൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി കൊല്ലാൻ വരെ അനുവാദം തരുന്ന വകുപ്പാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലുള്ളത്. അതേ സമയത്ത് തന്നെയാണ് ഒരു കാട്ടുമൃഗം വന്നാലും.
ഒരു ദിവസം 5000 കിലോ കപ്പ പൊളിച്ച് വാട്ടി ഉണങ്ങുന്നതിനുള്ള സംവിധാനം ഇന്ന് ഇൻഫാം സ്വരൂപിച്ചു കഴിഞ്ഞു. അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പാക്കുന്നതോടൊപ്പം വിപണി കണ്ടെത്തുകയും വിളവിവരങ്ങൾ ശേഖരിക്കുകയും ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമുള്ള സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് മാർക്കറ്റ് സെല്ലിന്റെ ലക്ഷ്യം. ഇന്ന് എല്ലാവരും കൃഷിയെ ഉപേക്ഷിച്ച് കൃഷി നഷ്ടമാണെന്ന് പറയുമ്പോൾ ആ കൃഷിയെ സ്നേഹിക്കുകയും കൃഷിയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഉത്തമ മാതൃകകളാണ് ഇന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ അവാർഡ് ജേതാക്കൾ. ഇവര് നമുക്കും നമ്മുടെ വരും തലമുറയ്ക്കും ഒരു മാതൃകയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.